നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025ലെ വിഷു നക്ഷത്രഫലമനുസരിച്ച് വിഷുവിന് ശേഷം മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. വിഷുവിന് ശേഷം കഷ്ടതകളെല്ലാം അവസാനിച്ച് ഭാഗ്യം വന്നു ചേരാൻ പോകുന്ന സമയം കൂടിയായിട്ടാണ് കാണുന്നത്. ഭാഗ്യം വന്നു ചേരുന്നു എന്ന് പറഞ്ഞാൽ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്താൻ പോകുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ്. ഇപ്പോൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള ശത്രുദോഷങ്ങളാൽ എല്ലാം മാറുകയും പലതരത്തിലെന്ന് വെച്ചാൽ ദുരിതങ്ങളായിട്ട് പലതരത്തിൽ വളരെ വളരെ ബുദ്ധിമുട്ടി ആരോഗ്യപ്രദമായിട്ടും ധനപരമായിട്ടും പല കാര്യങ്ങളാൽ വളരെ വളരെ താഴ്മയോടും ബഹുമാനത്തോടു കൂടി പെരുമാറിയാലും ശേഷിക്കുന്നത് ശത്രുദോഷങ്ങൾ മാത്രമായിരിക്കും. അതെല്ലാം അകന്ന് ഇവർക്ക് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഇനിയുള്ള വിഷുദിനം മുതൽ വളരെ വളരെ മാറ്റം സംഭവിക്കാൻ പോകുന്ന ഒരു ദിനം കൂടിയായിട്ടാണ് കാണുന്നത്. എല്ലാവിധ ശത്രുദോഷങ്ങളെല്ലാം മാറുകയും ജീവിതത്തിൽ ഉയർച്ച കൈവരികയും ചെയ്യുന്നതാണ്. വിഷു സംക്രമണം ഈ നക്ഷത്രക്കാരെ വലിയൊരു നേട്ടത്തിലേക്കാണ് എത്തിക്കുന്നത്. അതിനാൽ വളരെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള വിഷുവായിരിക്കും ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഇനി വരാനുള്ളത്. ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന കാലയളവിലായിരിക്കും പലതരത്തിൽ നിങ്ങളുടെ ജീവിതം തന്നെ നോവിച്ച വ്യക്തികൾ നിങ്ങളുടെ മുൻപിലോട്ട് വരുന്നത്. അത്രയും കണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന കാരണത്താൽ വളരെ വളരെ വിഷമത്തോട് കൂടിയിട്ടായിരിക്കും നിങ്ങളുടെ അരികിലോട്ട് വരുന്നത്. ഇങ്ങനെയൊന്നും പ്രവർത്തിക്കേണ്ടായിരുന്നു, ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നു എന്നുള്ള ഒരു തോന്നൽ കൂടി ഉണ്ടായിരിക്കും മനസ്സിൽ. വളരെ താഴ്മയോട് കൂടിയിട്ടായിരിക്കും നിങ്ങളുടെ അരികിൽ വരുന്നത്. അത്രയേറെ മാറ്റങ്ങൾ ഭവിക്കാനുള്ള ഒരു സമയമാണ് നിങ്ങളുടേത്. പലതരത്തിലുള്ള നേട്ടങ്ങളെന്ന് വെച്ചാൽ ഭവന നിർമ്മാണം വളരെ മനോഹരമായിട്ട് ഭവിക്കാനുള്ള സമയം കൂടിയായിട്ടാണ് കാണുന്നത്. വാഹനങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ള വ്യക്തികൾക്ക് അതിനുള്ള സമയം കൂടി കാണുന്നുണ്ട്. അതുകൂടാതെ സ്വത്ത് പ്രമാണങ്ങൾ കൈകളിൽ എത്താനുള്ള ഒരു സമയം കൂടിയായിട്ടാണ് കാണുന്നത്. പലതരത്തിലുള്ള നേട്ടങ്ങളാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ഭാഗത്ത് വരാൻ പോകുന്നത്. അതിനാൽ വളരെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും വിഷുദിനം മുതൽ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഇനി ഭവിക്കാൻ പോകുന്നത്. ഭവനത്തിൽ തന്നെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു വിഷുവായിരിക്കും. ഭവനം തന്നെ സർവൈശ്വര്യത്താൽ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കും. നക്ഷത്രക്കാർ ആരെല്ലാമെന്ന് വെച്ചാൽ ayilyam, makayiram, uthrattathi, Puradam, avittam, Uthradam, Karthika, Chathayam, puyam, Thiruvathira എന്നീ നക്ഷത്രക്കാരാണ് വളരെ സന്തുഷ്ടമായിട്ടുള്ള ഒരു സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള ഭാഗ്യമുള്ളവർ.